Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒട്ടും കുഴഞ്ഞു പോകാണ്ട് എങ്ങനെയാണ് അടിപൊളിയായിട്ട് നമ്മൾ കുക്കറിൽ നല്ല പൂ പോലെയുള്ള ചോറ് വേവിച്ചെടുക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരുപാട് പേർക്ക് കുക്കറിൽ എങ്ങനെയാണ് ചോറ് വെക്കുന്നതെന്ന് അറിയില്ല. പലർക്കും കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് ഇതുപോലെ കുഴഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് കുഴയാണ്ട് തന്നെ നല്ല പൂ പോലെയുള്ള അരിതേ ചോറ് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളതാണ് അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനകത്ത് ഞാൻ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും കുഴഞ്ഞു പോകാണ്ട് തന്നെ ചോറ് നമുക്ക് കുക്കറിൽ വെച്ച് കിട്ടും. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ഈ ഒരു കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാനിപ്പം എടുത്തിട്ടുള്ളത്. ഇതിപ്പം നമുക്ക് ചോറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരു ഗ്ലാസ് അരി മാത്രം മതി. ഒരു ഗ്ലാസ് അരി ഇടുമ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അരിയാണ് ഞാൻ വെക്കുന്നത്. കാരണം രാത്രി ഞങ്ങൾ ചോറല്ല കഴിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം അഞ്ച് ലിറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് ലിറ്ററിൽ താഴെ നിങ്ങളുടെ കയ്യിൽ കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് ലിറ്ററിന് താഴെയുള്ള കുക്കർ എടുത്താൽ മതി. കാരണം ഒരു ഗ്ലാസ് അരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള അരി വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചുകൂടെ വലിയ കുക്കർ എടുക്കുക. അപ്പോൾ അഞ്ച് ലിറ്റർ അത്യാവശ്യം നമുക്ക് ഒരു ഏഴ് പേർക്കൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് അഞ്ച് ലിറ്റർ മതിയാവും കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ കുക്കറിൻ്റെ ആ ഒരു വിസിൽ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ആദ്യം ചോറ് തയ്യാറാക്കാനായിട്ട്. അപ്പം ഇത് ഞാനങ്ങോട്ട് മാറ്റി വെക്കുവാണേ. ഇത് ഞാനിപ്പം ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് അരിയാണ് ഞാൻ എപ്പോഴും അളവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു അരി നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറുകയരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഇതിപ്പം സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള അരിയല്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ടിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നാട്ടിൽ കിട്ടുന്ന അരിയാണ്. നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന കുറുവ അരി ഉണ്ടല്ലോ, ഇതിന് അത്യാവശ്യം വേവുള്ള ഒരു അരിയാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുക്കർ നമുക്ക് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ കുക്കർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഭാഗം, അതായത് ഒരു കപ്പ് അരിക്ക് ഞാൻ ഒരു കുക്കറിൻ്റെ അര ഭാഗമാണ് വെള്ളം ഒഴിക്കുന്നത്. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് അരി പൊങ്ങി വരുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളമില്ലെങ്കിലും ശരിയാവില്ല. അതൊരുമാതിരി കഞ്ഞി പോലത്തെ ആ ഒരു പരുവത്തിലായപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിതേ ഒരു അര ഭാഗമാണ് ഒഴിച്ചിട്ടുള്ളത്.
അപ്പോൾ പെട്ടെന്ന് ഇത് കുക്കാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ അനന്ന ഒരു വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി കഴുകിയെടുത്തുകൊണ്ട് വരാം. ഒരു മൂന്നാല് വെള്ളത്തിൽ നമ്മൾ അരി കഴുകിയെടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതെന്തായാലും ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അനന്ന വെള്ളം ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ അത് ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ അരിയൊന്നും ഇങ്ങനെ കുഴഞ്ഞു പോകാണ്ട് തന്നെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാൻ പറ്റും. കുക്കറിൽ നമുക്ക് അരി വേവിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. ഈ കലത്തിലൊക്കെ വെച്ചിട്ട് ഒരുപാട് നേരമൊക്കെ വെച്ച് അത്രയും നേരം താമസിക്കുന്നതിലൊക്കെ നല്ലതാണ് കുക്കറിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചോറ് വെച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഞാനിവിടെ സ്ഥിരമായിട്ട് കുക്കറിൽ തന്നെയാണ് ചോറ് വയ്ക്കാറുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ അരി, സൗത്ത് ആഫ്രിക്കയിൽ കിട്ടുന്ന അരി സാധാരണ ഒരു വിസിൽ പോലും വേണ്ട. ചെറിയ ഒരു ഷൂ വരുന്ന സമയത്ത് നമ്മൾ സാധാരണ നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു അരിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ അരി അത്യാവശ്യം കുറച്ചും കൂടെ നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് വിസിൽ എന്തായാലും വേണം. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ്സിനാണ് ഇപ്പം ഞാൻ നാല് വിസിലാണ് ഇപ്പം ഞാനിപ്പം വെക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു നാല് കപ്പ് അരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വിസിൽ മതി. പക്ഷേ ഇപ്പം നമ്മൾ ഒരു കപ്പായിട്ട് വെക്കുന്നത് കൊണ്ടാണ് ഇപ്പം ഞാൻ നാല് വിസിൽ വെക്കുന്നത്. കാരണം അരി കുറവാകുമ്പോൾ വിസിൽ കൂടുതലായിരിക്കും, അരി കൂടുതലാകുമ്പോൾ വിസിൽ കുറവുമായിരിക്കും. ആ ഒരു രീതിയിലാണ് സാധാരണ നമ്മൾ കുക്കറിൽ ചെയ്യേണ്ടത്. ഞാനീ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുക്കർ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കുക്കറിൽ ചോറ് വേവിച്ചെടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ അതേ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമ്മളിപ്പോൾ അരി കഴുകിയ അരി അതിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ കുക്കറൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ അതേ നമ്മൾ ഇപ്പോൾ കുക്കർ ഇനിയിപ്പോൾ അടച്ചു കൊടുക്കുവാണ്. കുക്കർ അടയ്ക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തിപ്പം നിലവിൽ വിസിലിട്ട് കൊടുക്കുന്നില്ല. കാരണം അതിലേക്കൂടെ ആ നല്ല രീതിയിൽ സ്റ്റീമൊക്കെ ചെയ്ത് വന്നിട്ട് വേണം നമ്മൾ വിസിലിട്ട് കൊടുക്കാൻ. എന്നാലേ നമുക്കത് അടഞ്ഞൊക്കെ ഇരിക്കുവാണെങ്കിൽ വിസിൽ വരാനായിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോറ് ഇരുന്നിരുന്ന് വിസിലടിക്കാതിരുന്നിട്ട് അത് ഭയങ്കരമായിട്ട് വെന്ത് പോയി ഒരു കഞ്ഞിയുടെ പരുവത്തിലായിപ്പോവും. അതായത് ഒത്തിരി വെന്ത് പോകും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇതാദ്യം ആ സ്റ്റീമും കാര്യങ്ങളൊക്കെ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുക്കറിൻ്റെ ആ ഒരു വിസിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ആവി വന്ന് തുടങ്ങുന്നുണ്ട്. എൻ്റെ കുക്കർ ഈ ബട്ടർഫ്ലൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിസിൽ വരുന്നതിന് മുന്നേ ഇത് സാധനം ഇങ്ങനെ പൊങ്ങിയിട്ടാണ് അതിലേക്കൂടെ മേളിൽ കൂടെ ആവി പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വിസിലിട്ട് കൊടുക്കുകയാണ്. വിസിൽ സാധാരണ വെക്കുന്ന സമയത്ത് ഈ വിസിൽ ഇതിനകത്ത് ഒന്ന് ഊതി കൊടുത്തതിന് ശേഷമാണ്, കാരണം അതിനകത്തൂടെ എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ഊതുവാണെങ്കിൽ അതങ്ങ് പോവും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് ആ ഒരു വിസിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം നാല് വിസിലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. അതായത് ഈ ഒരു ചോറ് നല്ല രീതിയിൽ വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നാല് വിസിൽ വേണം. അപ്പോൾ ആദ്യം ആ ഒരു നാല് വിസിൽ അടിക്കട്ടെ.
നമ്മുടെ കുക്കറിന് വിസിലടിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പം കുക്കർ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇവിടൊക്കെ ചെറിയ രീതിയിൽ ബബിൾസ് പോലൊക്കെ വരുന്നുണ്ട്. ഈ വിസിൽ വന്നു തുടങ്ങുന്നുണ്ട്. ആദ്യത്തെ വിസിലാണ് ഇപ്പം അടിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ വിസിൽ, മൂന്നാമത്തെ വിസിലാണ് അടുത്ത അടിക്കുന്നത്. അടുത്തത് നാലാമത്തെ വിസിലടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ നാല് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്യുവാണേ. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിൽ പ്രഷർ പോയതിന് ശേഷം മാത്രം ഈ കുക്കർ നമുക്ക് തുറക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഈ ഒരു കുക്കർ ഇങ്ങനെ തന്നെ ഇരിക്കുക. ഒരു കാരണവശാലും ഇത് പൊക്കുകയോ അല്ലെങ്കിൽ ഇത് തുറന്നെടുക്കുകയോ ചെയ്യാൻ പാടില്ല. അറിയാമല്ലോ എല്ലാവർക്കും കുക്കർ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ നല്ല രീതിയിൽ ഫുള്ള് പ്രഷറും പോയതിന് ശേഷം മാത്രമേ നമുക്ക് കുക്കർ തുറക്കാവൂ. അപ്പം നന്നായിട്ട് പ്രഷർ പോയതിന് ശേഷം വരാം. ഇതേ നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ നമ്മുടെ ചോറ്, നമ്മുടെ പൂ പോലെയുള്ള ചോറ് ഇതേ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാം നിങ്ങൾക്ക്, നല്ല അടിപൊളിയായിട്ട് ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. അതുണ്ടോ, ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാല് വിസിലുണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം ഇനിയിപ്പോൾ ഈ അരി ഒന്ന് ഊറ്റാൻ പോവുകയാണ്. അപ്പോൾ ദേ ഇതിനകത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ അരി ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ അത് സിങ്കിലോട്ട് വെച്ചിട്ട് അതേ കുക്കറിൽ നിന്ന് ഈ വെള്ളം അങ്ങോട്ട് കമഴ്ത്തി അതിലേക്ക് അങ്ങ് ചോറ് തട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടത് ഞാൻ ഊറ്റിയെടുത്തിട്ട് വരാം. ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആരും ഇനി ചോറ് വെക്കാനായിട്ട് മടിക്കേണ്ട, നല്ല അടിപൊളി പൂ പോലത്തെ ചോറ് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുത്തിട്ട് കൊണ്ടുവരാം. അതേ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ അരി അടച്ചിടുന്നത്. അപ്പോൾ അതേ കണ്ടോ, നല്ല പൂ പോലെയുള്ള ചോറാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചോറൊക്കെ കുക്കറിൽ വെച്ച് നോക്കുക, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചോറ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇനി ആർക്കും കൺഫ്യൂഷൻ ഇല്ലയെന്ന് വിചാരിക്കുന്നു കുക്കറിൽ എങ്ങനെയാണ് ചോറ് തയ്യാറാക്കുന്നതെന്നുള്ളത്. കണ്ടോ, ഒട്ടും വെന്ത് പോകാണ്ട് ഒട്ടും ഉടഞ്ഞു പോകാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പൂ പോലുള്ള ചോറ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഇതേപോലെ നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പിയായിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.